കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തഭൂമിയായി വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ. ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് നാട്. വയനാട് ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം മൂന്നാം ദിനത്തേക്ക് കടന്നപ്പോൾ മരണം ഇരുന്നൂറ്റി എഴുപത്തിനാലായി. വിവിധ സേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരെയാണ് ദുരന്തമേഖലയിൽ നിന്ന് ഇതിനോടകം രക്ഷപ്പെടുത്തിയത്. നൂറ്റി അറുപതിലധികം ആളുകൾ ചികിത്സയിൽ കഴിയുന്നു. ഇരുന്നൂറോളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. കരസേനയും നാവികസേനയും ദേശീയ, സംസ്ഥാന ദുരന്ത നിവാരണ സേനകളും അഗ്നിശമന സേനാംഗങ്ങളും പോലീസും സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്ത ചാലിയാർ പുഴയിലും തെരച്ചിൽ തുടരുകയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി സഹായഹസ്തങ്ങളാണ് വയനാട്ടിലെത്തുന്നത്. അവശ്യമരുന്നുകളും സേവനത്തിനുമായി പാലക്കാട് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഇരുപത്തിയഞ്ചംഗ സംഘം ഇന്നലെ വയനാട്ടിലേക്ക് തിരിച്ചു.
തെരഞ്ഞാവോ? ഒന്നുമില്ല. ഇന്നലെ തെരഞ്ഞിട്ടുണ്ടാവോ?
Right.